ഹായ് കൂട്ടുകാരെ, ഏവർക്കും nice തിങ്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഏഴാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ കവിതയുമായിട്ടാണ്. രണ്ടാമത്തെ യൂണിറ്റിലെ അവസാനത്തെ ഒരു കവിത, yah dharthi hai us kisan ki, ഈ ഭൂമി ആ കർഷകനുള്ളതാണ് എന്ന കവിത. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? കവിത yah dharthi hai us kisan ki. യഹ് യഹ് ഇത്, ധർത്തി ഭൂമി, ഹെ ആകുന്നു, ഉസ് ആ, കിസാൻ കർഷകൻ, കി കർഷകന്റെ. yah dharthi hai us kisan ki, ഈ ഭൂമി ആ കർഷകൻ്റേതാകുന്നു. ഇതൊരു കവിതയാണ്. ആരായി കവിത എഴുതിയത്? കേദാർനാഥ് അഗ്രവാൾ. കേദാർനാഥ് അഗ്രവാൾ എഴുതിയ ഒരു കവിതയാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. കവിതയുടെ പേര് yah dharthi hai us kisan ki. അപ്പോൾ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കാദ്യം കവിയെക്കുറിച്ച് പഠിക്കാം. നോക്കൂ, കവി ആരാണ്? കേദാർനാഥ് അഗ്രവാൾ. കേദാർനാഥ് അഗ്രവാൾ. ജന്മ, അദ്ദേഹത്തിൻ്റെ ജനനം 1 അപ്രേൽ 1911, 1911, 1911, 1911-ലാണ്. 1911 ഏപ്രിൽ 1-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. മൃത്യു, മൃത്യു മരണം, 22 ജൂൺ 2000, 22 ജൂൺ 2000, 2000 2000, 2000 ജൂൺ 22-ാം തീയതിയാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കേദാർനാഥ് അഗ്രവാൾ കാ ജന്ം ഉത്തർപ്രദേശ് മേ ഹുവ. ഉത്തർപ്രദേശിലാണ് കേദാർനാഥ് അഗ്രവാൾ ജനിച്ചത്. ഉന്നോനെ जनसाधारण के जीवन की गहरी और व्यापक संवेदना को अपने कविताओं में मुखरित किया. അദ്ദേഹം സാധാരണക്കാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആഴമേറിയതും വിശാലവുമായ വികാരങ്ങൾ തൻ്റെ കവിതകളിൽ പ്രകടിപ്പിച്ചു. ഫൂൽ നഹി രംഗ് ബോൾത്തെ ഹൈ, അപൂർവ, പഹല പാനി, മസ്ദൂർ കാ ജൻ, ബസന്തി ഹവ, ആജ് നദി ബിൽക്കുൽ ഉദാസ് ധി ആദി ഉൻകി പ്രമുഖ രചനായി ഹൈ. നമ്മൾ പറഞ്ഞിരിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏതൊക്കെയാ? ഫൂൽ നഹി രംഗ് ബോൾത്തെ ഹൈ, അപൂർവ, പഹല പാനി, മസ്ദൂർ കാ ജന്ം, ബസന്തി ഹവ, ആജ് നദി ബിൽക്കുൽ ഉദാസ് ദി, ഇവയൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകളാണ്. വേ സോവിയറ്റ് ലാൻഡ് നെഹ്റു പുരസ്കാർ, സാഹിത്യ അക്കാദമി പുരസ്കാർ, മൈഥിലി ശരൺ ഗുപ്ത് പുരസ്കാർ ആദി സെ സമ്മാനിത് ഹൈ.
അദ്ദേഹം Soviet Lal Nehru award, Sahitya Akademi award, Maithili Sharan Gupta award തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തുടങ്ങിയവ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്രാഗൽഭ്യമുള്ള ഒരു കവിയുടെ, കേദാർനാഥ് അഗ്രവാൾ എന്ന കവിയുടെ കവിതയാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. YAH dharthi hai us kisan ki. ഈ ഭൂമി ആ കർഷകൻ്റേതാണ്. നോക്കൂ, yah dharthi hai us kisan ki जो बैलों के कंधों पर बरसात धाम में जुआ भाग्य का रख देता है, खून चाटती हुई वायु में, पैने कुसी खेत के भीतर दूर कलेजे तक ले जाकर जोत डालता है मिट्टी को, पाम्स डालकर और बीज फिर बो देता है, नए वर्ष में नई फसल के ढेर अन्न का लग जाता है। यह धरती है उस किसान की, नहीं राव की, नहीं रंग की, नहीं किसी की, नहीं किसी की, धरती है केवल किसान की। നോക്കൂ കൂട്ടുകാരെ, എന്താ പറഞ്ഞിരിക്കുന്നത്? YAH dharthi hai us kisan ki. ഈ ഭൂമി ആരുടേതാണ്? ഈ ഭൂമി ആ കർഷകൻ്റേതാണ്. ജോ ബൈലോം കെ കന്ധോം പർ, ബൈൽ, ബൈൽ എന്താ? ബൈൽ കാള, ബൈലോം, ബൈലോം കാളകൾ, ബൈലോം കെ കാളകളുടെ, കന്ധോം, കന്ധോം തോള്, കന്ധോം പർ തോളില്, ബർസാത്ത് ധാമമേം, ബർസാത്ത് എന്താ? മഴ, ബർസാത്ത് മഴ, വർഷ, ധാം, ധാം മീൻസ് വെയിൽ, മഴയത്തും വെയിലത്തും ഒക്കെ ജുവാ ഭാഗിക്ക രഘുദേത്താഹേ. എന്താ ജുവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുകം, നമ്മുടെ കലപ്പയുണ്ടല്ലോ, കലപ്പയിലെ നുകം, നുകം ഭാഗിക്കാ രഘുദേത്താഹേ, ഭാഗ്യരേഖയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ കാളകളുടെ തോളിൽ എന്ത് കാണാൻ സാധിക്കും നമുക്ക്? നുകം, നമ്മുടെ കലപ്പ കാണാനായിട്ട് സാധിക്കും അല്ലേ? നോക്ക്, ഖൂന ചാട്ടി ഹുയി വായുമേ. ഖൂൻ എന്താ? ഖൂൻ മീൻസ് ബ്ലഡ്, രക്തം. ഖൂന ചാട്ടി ഹുയി വായുമേ, എന്ത് ചെയ്യുന്ന? നമ്മുടെ ആ രക്തം, ആ ചോര, രക്തം നനയുന്ന ആ വായുവില്, ചാട്ടി ഹുയി വായുമേ, ഖൂന ചാട്ടി ഹുയി വായുമേ, ആ ചോര നനയുന്ന വായുവില്. അതായത് നമുക്കറിയാം കർഷകരെ അവരുടെ വേർപ്പ് നീരാക്കിയാണ് പാടത്ത് പണിയെടുക്കുന്നത് അല്ലേ? അതിനോടൊപ്പം കർഷകർക്കൊപ്പം ഈ ബയലുകളും കാളകളും ഒപ്പം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഖൂന ചാട്ടി ഹുയി വായുമേ, ചോര നനയുന്ന വായുവില്, പൈനി കുസി ഖേത്ത് കെ ഫീതർ. എന്താണ് പൈനി കുസി? പൈനി കുസി എന്ന് പറഞ്ഞാൽ കലപ്പയുടെ മൂർച്ചയുള്ള കൊഴുവുണ്ടല്ലോ, ആ ഭാഗമാണ്. ഈ കലപ്പ കണ്ടിട്ടുണ്ടോ കൂട്ടുകാർ? കലപ്പയുടെ മൂർച്ചയുള്ള ഭാഗമാണ് പൈനി കുസി. അത് ഖേത്ത് കെ ഫീതർ, ഖേത്ത് മീൻസ് വയൽ, ഫീതർ അകത്ത്, വയലിൻ്റെ അകത്ത്. ദൂർ കലേജെ തക് ലേ ജാക്കർ, ദൂർ ദൂർ ദൂരം, കലേജെ ആഴത്തിൽ, വളരെ ദൂരം ആഴത്തിൽ, തക് ലേ ജാക്കർ എന്ത് ചെയ്യാറുണ്ട്? അത് കൊണ്ടുപോകാറുണ്ട്. അതായത് വളരെ ആഴത്തിലാണ് നിലം ഉഴുതുമറിക്കുന്നത് അല്ലേ? നിലം ഉഴുതുമറിക്കുന്ന ആരാണ്? കാളകളാണ്. കാളകളെ നിയന്ത്രിക്കുന്നത് കർഷകനുമാണ് അല്ലേ? ജോത്ത് ഡാൽത്താ ഹേ മിട്ടി കോ. ജോത്ത് ഡാൽന എന്ന് വെച്ചാൽ ഉഴുതുമറിക്കുക. ജോത്ത് ഡാൽത്ത ഉഴുതുമറിക്കുക. ജോത്ത് ഡാൽത്താ ഹേ മിട്ടി കോ. മിട്ടി മീൻസ് മണ്ണ്. മണ്ണിനെ എന്ത് ചെയ്യും? നന്നായിട്ട് നല്ല ആഴത്തിലും വളരെ ദൂരത്തിലും ഉഴുതുമറിക്കും. പാംസ് ഡാൽക്കർ. പാംസ് എന്താ? പാംസ് മീൻസ് വളം എന്നാണ്. വളം, വളം അറിയില്ലേ? കൃഷി സ്ഥലത്ത് കർഷകരൊക്കെ പച്ചില വളങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലേ? ഇന്നധികവും രാസവളങ്ങളാണ്. രാസവളത്തിൻ്റെ ദോഷവശങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ പണ്ട് കാലത്തെ കർഷകർ രാസവളങ്ങൾ അധികം ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അവരൊക്കെ എന്താ ഉപയോഗിച്ചിരുന്നത്? ജൈവവളങ്ങളായിരുന്നു. ഓക്കെ, അപ്പോൾ പാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളം, ഖാദ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ പറഞ്ഞേക്കുന്നത്? പാംസ് ഡാൽക്കർ, വളമിട്ടിട്ട് എന്ത് ചെയ്യും? ഓർ ബീജ് ഫിർ ബോ ദേത്താ ഹേ നയേ വർഷ മേം നയി ഫസൽ കെ ഢേർ അന്ന കാ ലഗ് ജാതാ ഹേ. എന്താ കർഷകൻ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. അവൻ വീണ്ടും വിത്ത് വിതച്ച് നയേ വർഷ പുതുവർഷത്തില് പുതിയ വിളവെടുപ്പിനായി ധാന്യക്കൂമ്പാരങ്ങൾ വിളവെടുക്കുന്നു. ഡേർ അന്ന കാ ലഗ് ജാതാ ഹേ. അവിടെ ഡേർ, ഡേർ എന്താണ്? ഡേർ മീൻസ് കൂമ്പാരം, ധാന്യ കൂമ്പാരം, അന്ന അന്ന ധാന്യം, ധാന്യ കൂമ്പാരം ഒരുക്കുന്നു. yah dharthi hai us kisan ki, ഈ ഭൂമി ആ കർഷകൻ്റേതാണ് അല്ലെ? ഓരോ വർഷവും ധാന്യ കൂമ്പാരങ്ങൾ ഉണ്ടാക്കി തരുന്ന, ആ വിയർപ്പ് ചോരയാക്കി മാറ്റുന്ന ആ കർഷകൻ്റേതാണ് എന്ത്? ഈ ഭൂമി. നഹീം രാവ് കി, രാവ് മീൻസ് രാജാവ്. നഹീം രാവ് കി, ഇത് രാജാവിൻ്റെ മണ്ണല്ല. പിന്നെയോ നഹീം രംഗ് കി, രംഗ് മീൻസ് ഗരീബ്, പാവപ്പെട്ടവൻ. നഹീം രംഗ് കി, ഇത് പാവപ്പെട്ടവൻ്റെ മണ്ണുമല്ല. ഇത് രാജാവിൻ്റെയോ പാവപ്പെട്ടവൻ്റെയോ മണ്ണല്ല. നഹീം കിസി കി, ഇത് മറ്റുള്ള ആരുടെയുമല്ല. നഹീം കിസി കി, ആരുടെയുമല്ല. പിന്നെ ഇത് ആരുടേതാണ്? ധർത്തി ഹേ കേവൽ കിസാൻ കി, ധർത്തി കേവലം കൃഷിക്കാർക്കുള്ളതാണ്. ഈ ഭൂമി കൃഷിക്കാർക്ക് മാത്രമുള്ളതാണ്.
അടുത്ത പേജ് നോക്കൂ. yah dharthi hai us kisan ki जो मिट्टी का पूर्ण पारखी, जो मिट्टी के संग साथ ही तब कर गल कर मर कर खपा रहा है जीवन अपना, देख रहा है मिट्टी में सोने का सपना, मिट्टी की महिमा गाता है, मिट्टी के ही अंतस्थल में अपने तन की खाद मिलाकर मिट्टी को जीवित रखता है, खुद जीता है, yah dharthi hai us kisan ki. നോക്കൂ കൂട്ടുകാരെ, കവി എന്താ പറഞ്ഞിരിക്കുന്നത്? yah dharthi hai us kisan ki, ഈ ഭൂമി ആരുടേതാണ്? ഉസ് കിസാൻ കി, ആ കർഷകൻ്റേതാണ്. ജോ മിഠി കാ പൂർണ്ണ പാർഖി, മിഠി എന്താ? മിഠി മീൻസ് മണ്ണ്. പൂർണ്ണ പാർഖി, പൂർണ്ണ പാർഖി എന്ന് വെച്ചാൽ പരീക്ഷകൻ അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നവൻ, അല്ലെങ്കിൽ മണ്ണിൽ പരീക്ഷണങ്ങൾ നടത്തുന്നവൻ. ഓക്കെ, ജോ മിഠി കെ സംഗ് സാത്ത് he, Sangh കൂടെ, ഈ മണ്ണിൽ മാത്രം ജീവിക്കുന്നവൻ. അതായത് ഒരു നല്ല കർഷകൻ എപ്പോഴും മണ്ണിലായിരിക്കും. തൻ്റെ പരീക്ഷണങ്ങളും തൻ്റെ പ്രവൃത്തികളും ഒക്കെ അദ്ദേഹം മണ്ണിലാണ് ചെലവഴിക്കുന്നത് അല്ലെ? എപ്പോഴും കൃഷിസ്ഥലത്തായിരിക്കും. തബ്കർ, തബ് ജ്വലിക്കുക, തബ്കർ ജ്വലിച്ചുകൊണ്ട്, ഗൾക്കർ, ഗൾക്കർ എന്താണ്? ഉരുകിയിട്ട്, ഗൾക്കർ എന്ന് വെച്ചാൽ ഉരുകുക, ഉരുകിയിട്ട്, മർക്കർ മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മണ്ണിൽ തന്നെയാണ് അദ്ദേഹം മരിച്ചു വീഴുന്നത്. ഖബാരഹാ ഹേ ജീവൻ അപ്പന, ഖബാരഹാ ഹേ ജീവൻ അപ്പന എന്ന് വെച്ചാൽ എന്താ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം എവിടെ? ഭൂമിയിൽ പാഴാക്കുന്നു. നോക്കൂ, ദേഖ് രഹാ ഹേ മിട്ടി മേം സോനെ കാ സപ്പന, അദ്ദേഹം മണ്ണിൽ സ്വർണം സ്വപ്നം കാണുന്നു. അതായത് നല്ല വിളവ് അദ്ദേഹം സ്വപ്നം കാണുന്നു, മണ്ണിൽ സ്വപ്നം കാണുന്നു. മിട്ടിക്ക് മഹിമ ഗാതാ ഹേ, ആ സ്വർണത്തെ സ്വപ്നം കണ്ടുകൊണ്ട് മണ്ണിൻ്റെ മഹത്വത്തെ അദ്ദേഹം പാടുന്നു. മിട്ടി കെ he അന്തസ്ഥൽമേം, എന്താ മിട്ടിക്ക് മണ്ണിൻ്റെ അന്തസ്ഥൽമേം ആഴങ്ങളിൽ, അപ്പനെ തൻ കി ഖാദ് മിലാക്കർ, തൻ മീൻസ് ശരീരം, അപ്പനെ തൻ കി ഖാദ് മിലാക്കർ തൻ്റെ ശരീരത്തിൻ്റെ എന്താ വളം, ഖാദ് വളം, വളം കലർത്തി, തൻ്റെ ശരീരമാകുന്ന വളം കലർത്തി മിഠിക്കോ ജീവിത രഖത്താഹേ, മണ്ണിനെ എന്ത് ചെയ്യുന്നു? ജീവനോടെ നിലനിർത്തുന്നു. അതായത് ഒരു കർഷകൻ മരിച്ച് മണ്ണിനോട് ചേരുന്നു, മണ്ണിന് വളമായി തീരുന്നു, മണ്ണിന് വീണ്ടും ഒരു പുതുജീവൻ നൽകുന്നു. ഖുദ് ജീത്താഹേ, അവൻ തന്നെ വിജയിച്ചിരിക്കുന്നു. ഖുദ് സ്വയം, ജീത്താഹേ വിജയിച്ചിരിക്കുന്നു.
കണ്ടോ, കർഷകൻ ഭൂമിയിൽ കൃഷി ചെയ്ത് ഭൂമിക്ക് മണ്ണിന് വേണ്ടി പണിത് നല്ല വിളവുകൾ സ്വപ്നം കണ്ട് വിയർത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം മണ്ണിൽ അവസാനിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി എന്ത് ചെയ്യുന്നു? മണ്ണിൽ അലിഞ്ഞു ചേരുന്നു. അത് മണ്ണിന് വളമായി തീരുന്നു. അങ്ങനെ അദ്ദേഹം സ്വയം അവിടെ ജീത്ത ഹേ ജീത്ത, വിജയിക്കുക, അദ്ദേഹം അവിടെ വിജയിക്കുന്നു. yah dharthi hai us kisan ki, ഈ ഭൂമി ആ കർഷകൻ്റേതാണ്. ഈ ഭൂമി ആരുടേതാണ്? ഈ കർഷകനുള്ളതാണ്. ശരിക്കും അർത്ഥവത്തായ കവിതയാണല്ലേ കൂട്ടുകാരെ? നമ്മുടെ ഭൂമി ആർഭാടം കാണിച്ച് നടക്കുന്നവർക്കുള്ളതല്ല. ശരിക്കും മണ്ണിനോട് പൊരുതി നമ്മുടെ ഓരോ നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന കർഷകർക്കുള്ളത് തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ പാഠത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി ഉടൻ തന്നെ ഞാൻ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.